കണ്ടിട്ട് എനിക്ക് തോന്നി, പിന്നെ ഞാൻ ഞാൻ മിണ്ടാതെ മിണ്ടാതെ ഒതുങ്ങി ഒതുങ്ങി പോകുന്നതിനനുസരിച്ച് വീണ്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അല്ല അതിങ്ങനാണ് അതിങ്ങനാണെന്നുള്ള തെറ്റിദ്ധാരണ വീണ്ടും ആൾക്കാരിലേക്ക് കൊണ്ടുവരികയാണ്, എന്നെ പ്രൊവോക്ക് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു, ഞാൻ എല്ലാ വോയിസ് റെക്കോർഡുകളുമായിട്ടും എല്ലാ ആയിട്ടും ഞാൻ വരുന്നതായിരിക്കും. കാരണം ഞാൻ വേണ്ട എന്ന് വെച്ച കാര്യമാണ്. പക്ഷെ എന്നെ പ്രൊവോക്ക് ചെയ്ത് ചെയ്യിപ്പിച്ചേ അടങ്ങുന്നാണെങ്കിൽ ഞാൻ അത് ചെയ്യും എന്നുള്ളത് ഞാൻ കമന്റ് ഇട്ടു. കമന്റിൽ പിൻ ചെയ്തും വെച്ച് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു. അത് ഇട്ട് ഒരു രണ്ട്
കുറേ നാളായിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്, ഇതേ കണക്ക് നിങ്ങളും ഗബ്രിയും ഉണ്ടായി വേർപിരിഞ്ഞോ, എന്താണ് സംഭവിച്ചത്? ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കണക്ക് ഇവള് ഗബ്രിയെ തേച്ചു, അടുത്ത ആളെ നോക്കി പോകാന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ആൽബം പോലെ ഇറങ്ങിയപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിൻ്റെ അടുത്ത് നേരിട്ടുണ്ടെങ്കിൽ കുറേ പേര് മെസ്സേജ് ഇട്ടിട്ട് നീ അവനെ തേച്ചോ, ഇനി ആരെയും നോക്കാൻ പോകുന്നതെന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ജാസ്മിൻ കൊടുത്തൊരു മറുപടി നീ എൻ്റെ തന്തയാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. സോ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് വേറെ ഡീറ്റെയിൽസ് ഒന്നും അതിനെപ്പറ്റി ഒന്നുമില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ വന്ന് ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടേക്കുവാണ്. അതിനകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേട്ട് കാണും. ഇതേ കണക്ക് യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി വെളിപ്പെടുത്തുന്നതായിരിക്കും, എൻ്റെ കയ്യിൽ അതിൻ്റെ ഓഡിയോയും തെളിവുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അതുവരെ ഉണ്ടെങ്കിൽ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയരുതെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തുവാണ് കയ്യിലുള്ള തെളിവ് അല്ലെങ്കിൽ എന്തുവാണ് സത്യം എന്നുള്ളത് ജാസ്മിൻ്റെ ഭാഗം കേട്ടിട്ട് അത് കഴിഞ്ഞ് ഗബ്രിയും കൂടെ കാര്യം പറഞ്ഞാൽ മാത്രമേ നമുക്ക് രണ്ടും കൂടെ അനലൈസ് ചെയ്ത് ഏതാണ് കറക്റ്റെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. അതല്ലാതെ ഒരു പക്ഷം കേട്ടിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.